ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിമാരോടെ വന്നേക്കാണ് ഗൈസ്. ഇതാണ് എൻ്റെ അമ്മുവിൻ്റെ പുടവ കൊടുക്കലാണ് ഗൈസ്. അപ്പം അതിന് വന്നതാണ് ഗൈസ്. അപ്പം ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. അപ്പോൾ ചേച്ചിമാരുടെ വീടൊക്കെ ഉണ്ട് ഗൈസ്, നമുക്ക് അവിടെ പോവാം.
തുടങ്ങിയത് കുഞ്ഞാ വെപ്പുണ്ടല്ലേ മുടി വെപ്പില്? ഗായ്സ്, മുടി വെപ്പാണ് കുഞ്ഞാവേരെ. മുടി വെപ്പാണ് ഗൈസ്.
ഇനിയിപ്പോ ഈ ക്ലാസ് വേഗം തുടങ്ങണ്ടാ.
ഇവിടെ അമ്മുവിന്റെ പുടവയുടെ ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാൻ ഫോട്ടോ എടുത്തു.
ഞാൻ തന്നെ.
അതിന് മനസ്സിലായിട്ടോ കരയുന്നുണ്ടില്ലേ?
പിന്നെ വീട്ടിൽ
ഒറ്റ സെക്കൻഡ്. മോള് ഇപ്പുറത്തേക്കോ?
അമ്മ.
ആ, ഇവിടെ നിങ്ങളെല്ലാവരും അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക.
നീ ചേച്ചി നോക്കിട്ട് മേടിച്ചേ.
പറയാം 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 പറയാം. നിങ്ങൾ രണ്ടുപേരും കൂടി അപ്പുറത്ത് നിന്നിട്ട് അല്ല, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. അത് അടുത്ത് അടുത്ത് ഇങ്ങോട്ട് തരുന്നു, ഇങ്ങോട്ട് തിരിഞ്ഞു, അടുത്ത് അടുത്ത് ഞങ്ങളടുത്ത് കൂടെ പിടിച്ചോ, പിടിച്ചോ കേട്ടോ. സാരിയൊന്നുമില്ല, സാരിയൊന്നുമില്ല.
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
നമ്മള് ഇവിടെ ഇവിടെ ഇവിടെ
നിന്റെ കിട്ടുന്നില്ല ആൾക്കാരാണ് പുറകെ.
നമ്മള് തല താഴ്ത്തി പിടിച്ചോ.
മലയാളത്തിൽ കൊടുക്കും, മലയാളത്തിൽ കൊടുക്കും. അതിനാ പോയതൊക്കെ പോയല്ലോ. മതി, നിൽക്കട്ടെ. ആ,
കുഞ്ഞാവേ, കുഞ്ഞാവി ഞാനും നടന്നില്ലെങ്കിൽ ഞാൻ നടക്കില്ല കേട്ടാ.
ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ്. അതൊന്ന് കുറെ നേരം ഫോട്ടോ എടുക്കാൻ തുടങ്ങി. അമ്മയുടെ കൂടെ എടുക്കലൊക്കെ കഴിഞ്ഞത് ഞാൻ വന്നു ഗൈസ്. അപ്പൊ കൊറേ തിക്കും തിരക്കൊക്കെ ആയിരുന്നു ഗൈസ്. അപ്പൊ അധികം വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ചേട്ടനൊക്കെ ഉണ്ട് ഗൈസ്. ചേട്ടാ,
യെസ്.
ഇന്നത്തെ കൊച്ചു പുടവ കൊടുക്കൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, പിന്നെ അമ്മുവിന്റെ സംഗീതത്തിന് അമ്മുവിന്റെ കല്യാണത്തിനൊക്കെ വീഡിയോ വരുന്നതായിരിക്കും. നിങ്ങൾ എന്തായാലും കാണണം. ബൈ. ഞാൻ എന്റെ കുഞ്ഞിനെ കാണാൻ പോകുക ആണോ? ബൈ.